ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത് നല്ല വറുത്തരച്ച നാടൻ ചിക്കൻ കറിയാണേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ റൈസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റൈസൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ അത് വെറുതെ നിങ്ങൾക്കൊന്ന് കാണിക്കണമെന്ന് മാത്രം, ഞാൻ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡിയാക്കാനായിട്ട് നമുക്ക് വറുത്തരച്ചിട്ടല്ലേ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വറുത്തെടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഒരു സ്പൂൺ മല്ലി, ഞാൻ മുഴുവൻ മല്ലി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മല്ലി ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുശേഷം അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പൊടിച്ച ഗരം മസാല ഞാൻ ചേർക്കുന്നത് കൊണ്ട് ഞാൻ ആദ്യം നമ്മൾ ശരിക്കും മല്ലി ഇടുന്നതിന് മുൻപ് 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, കാൽ ടീസ്പൂൺ കുരുമുളക് എന്നിവ ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നാളികേരം ഇട്ട് വറുത്തിട്ട് നമുക്ക് മല്ലിയും പൊടി മുളക് പൊടിയും ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മുഴുവൻ മല്ലി ചേർക്കുന്ന കാരണം, അതുപോലെ നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ചേർക്കുന്നത് എന്നതുകൊണ്ടും ആദ്യം തന്നെ ഞാൻ മല്ലി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലി ചേർത്ത് ചൂടായി ഒന്ന് പൊട്ടി വന്ന സമയത്ത് നാളികേരം ഒരു പിടിയോളം അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നാളികേരം നല്ല ചുവക്കനെ നമുക്ക് വറുത്തെടുക്കാം. ആ വറുത്തെടുത്തതിന് ശേഷം നമുക്ക് പിന്നീട് അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ മുഴുവൻ കുരുമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എരിവുള്ള മുളക് പൊടിയാണ് എൻ്റെ. അപ്പോൾ ഒരു 1.25 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവനുസരിച്ചിട്ട് മാറ്റം വരുത്തിക്കോളൂ. പിന്നെ മുഴുവൻ മല്ലി ചേർത്ത കാരണം ഇനി മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾ മുഴുവൻ മല്ലി അല്ല ചേർക്കണമെന്ന് വെച്ചാൽ ഈ സമയം മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞു, ഞാൻ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ആദ്യം പട്ടയും ഏലക്കയും ഗ്രാമ്പൊന്നും ഞാൻ ചൂടാക്കി എടുത്തിട്ടില്ല. ഈ സമയം ഞാൻ ഗരം മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തതിന് ശേഷം ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫാക്കിയിട്ട് ഇതവിടെ ചൂടാറാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ല മിനുസായി അരച്ചെടുക്കാം. അപ്പോൾ ഈ സമയം നമ്മൾ ചിക്കൻ വെക്കുന്നതിന് സബോളയൊക്കെ വഴറ്റുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മൺചട്ടി നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഇതിലുണ്ടാക്കിയാൽ മതി എന്ന് വിചാരിക്കും. ഇന്ന് എനിക്ക് 2 പേര് ഭക്ഷണം കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ, ഈ ഇതിലുണ്ടാക്കിയത്. അപ്പോൾ ഈ മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും അതിലേക്കിട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുത്തു. അതുപോലെ ഞാൻ ഈ ചിക്കന് ആവശ്യമായ ഒരു 3 സബോള നീളത്തിലരിഞ്ഞ് മെലീസായി അരിഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വന്ന സമയത്ത് നമുക്ക് അതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേത് കറിവേപ്പിലയും പച്ചമുളകൊക്കെ പൊട്ടി. ഇനി നമുക്കതിലേക്ക് നീളത്തിലരിഞ്ഞ് വെച്ച സബോള ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ സബോള വെന്ത് നന്നായി നല്ല വഴന്ന് വന്നിട്ട് ഇതാവും കേട്ടോ. അപ്പോൾ കറിക്കൊക്കെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നന്നപോലെ ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ടായിരുന്നു. അതെനിക്കത് ക്യാമറയിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നാളികേരമൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ, അതൊക്കെ നല്ല മിനുസായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത് അവിടെ മിക്സർ ജാറിൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുത്തിട്ട് സബോളയൊക്കെ നന്നായി വഴന്ന് വന്ന് നല്ല വെന്തതായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഞാൻ ചിക്കൻ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റോളം ഞാൻ വിനാഗിരിയും ഉപ്പും പുരട്ടി വെക്കാറുണ്ട്. അങ്ങനെ പുരട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ നല്ല നീറ്റായിട്ട് കിട്ടും. അതുപോലെ വെന്തുടയൊന്നുമില്ല കേട്ടോ. ചിക്കൻ വെന്താലും വെന്തുടയൊന്നുമില്ല. നമ്മൾ ഈ ബ്രോയിലർ ചിക്കനല്ലേ വാങ്ങിക്കുന്നത്, 20 മിനിറ്റാണ് ഏകദേശം വേവുള്ളൂ കേട്ടോ. അതിന് കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഇതേ സബോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി മറിച്ച് സബോള എല്ലാ ഭാഗത്തൊക്കെ ആവുന്ന പോലെ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അപ്പോൾ നാളികേരമൊക്കെ വറുത്ത് അരച്ച് വെച്ച അരപ്പ് നമ്മുടെ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം അതിനോടൊപ്പം ചേർക്കണുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ട് വെച്ചാൽ അതനുസരിച്ച് ഈ സമയത്ത് വെള്ളം ചേർക്കാം. പിന്നെ ചിക്കനിന്ന് വെള്ളം ഇറങ്ങി വരുന്നത് കൊണ്ട് അതിലുള്ള വെള്ളമുണ്ട്, അപ്പോൾ അതനുസരിച്ച് മാത്രം വെള്ളം ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ മിക്സർ ജാറ് കഴുകിയ വെള്ളമാണ് അതിലേക്ക് ചേർക്കണുള്ളൂ, വേറെ വെള്ളം ചേർക്കണില്ല. കാരണം ചിക്കനും ഇറങ്ങി വരുമല്ലോ. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ സബോളയിൽ ഉപ്പിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇത്രയും ചിക്കനിലേക്ക് അത് മതിയാവും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതുപോലെ നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ നുള്ളു കഴുകിയ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ അടച്ച് വെച്ചിട്ട് വേവിക്കുക പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം 20 മിനിറ്റോളം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ചാറ് കുറുകി വന്ന ചാറ് കുറച്ച് നമുക്ക് ഇപ്പോൾ ലൂസായിട്ട് തോന്നും, അത് കുഴപ്പമില്ല. അതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. അതുപോലെ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില കറിവേപ്പിലയും ഈ സമയം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇളക്കി തീ ഓഫാക്കാം കേട്ടോ. കാരണം കുറച്ച് ഗ്രേവി ഉണ്ട് തോന്നും, പക്ഷേ മൺചട്ടി ആയതിനാലും അതുപോലെ ചിക്കൻ ഒന്ന് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വാങ്ങി ഓഫാക്കി വെക്കുന്നത്, തീ ഓഫാക്കി വെക്കുന്നത്. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറിയാണ്. അങ്ങനെ ചിക്കൻ കറി ആയിട്ട് തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ആ റൈസ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറിയും അതുപോലെ നല്ല ഒരു റൈസും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.